Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്നലെ ലൈവ് കണ്ടവർക്ക് അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഇന്നലെ രാത്രിയിൽ നടന്നൊരു ഇഷ്യൂ. അപ്പോൾ Shanavas അപ്പാനി ശരത്തിനോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഞാൻ നിൻ്റെ കുടുംബം തകർക്കും, അതിനുള്ളത് എൻ്റെ കയ്യിലുണ്ട് എന്ന്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ മുതൽ Sarath വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണ്. നല്ല രീതിയിൽ എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ശരത്തിനെ Bigg boss വിളിച്ച് കൺഫെഷൻ റൂമിൽ വെച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്, മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുമുണ്ട്. എന്തായാലും ഈ കാര്യം ഹൗസിലെ മറ്റ് ആൾക്കാർ അറിഞ്ഞപ്പോൾ മുതൽ ഷാനവാസിനൊരു നെഗറ്റീവ് ഇമേജ് ആണിപ്പോൾ. കാരണം Shanavas പല കാര്യങ്ങളും പേഴ്സണലായിട്ടാണ് എടുക്കുന്നത്, ഗെയിമായിട്ടോ അല്ലെങ്കിൽ ഒരു ഗെയിം സ്പിരിറ്റിലൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അപ്പാനിയുടെ ഫാമിലീനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നതും. ചിലപ്പോൾ ഷാനവാസിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയുമാകാം, അങ്ങനെ ശരത്തിനെ തളർത്താനായിരിക്കും Shanavas ഉദ്ദേശിക്കുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജാണ്. ആദിലെ നൂറേപ്പ പോയി ചോദിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. Shanavas വജ്രായുധമായി വെച്ചിരിക്കുന്നത് ശരത്തും ബിൻസിയും തമ്മിലുള്ള ആ റിലേഷനാണ്. എന്നാൽ അതൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. ബിൻസി പ്രത്യേകം പറയുന്നുണ്ട് എനിക്ക് എൻ്റെ അപ്പനെ പോലെയാണെന്ന് ശരത്തിനോട് പറയുന്നുണ്ട്. അതിൽ പിന്നെ ശരത്തിനും ഒരു ഇഷ്ടം ബിൻസിയോടുണ്ടായിരുന്നു. പക്ഷെ അതൊരു ചേട്ടൻ അനിയത്തി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് കഴിഞ്ഞ് പോയിട്ടില്ല. എന്നാൽ Shanavas ഇപ്പോൾ പറയുന്നത് ബിൻസിയുടെ ഇത് വെച്ച് ഞാൻ അവൻ്റെ കുടുംബം തകർക്കുമെന്നാണ്. ആദിലപ്പോൾ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട് പുറത്തു പോയൊരു കൊച്ചിനെ വെച്ച് എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന്. അതിന് Shanavas പറയുന്നത് എങ്കിൽ അവനോട് മര്യാദയ്ക്ക് കളിക്കാൻ പറ, എൻ്റെ അടുത്ത് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഞാൻ തിരിച്ച് അറ്റാക്ക് ചെയ്യും. അതിനും ആദില പറയുന്നത് അറ്റാക്ക് ചെയ്തോളൂ, പക്ഷെ അതിലേക്ക് പുറത്തു പോയ ഒരാളെ എന്തിനാണ് വലിച്ചിഴയ്ക്കുന്നത്? നിങ്ങൾക്ക് തമ്മിൽ ഗെയിമായിട്ട് തന്നെ കളിച്ചാൽ പോരെ, അല്ലാതെ ഓരോ കാര്യങ്ങളും എന്തിനാണ് പേഴ്സണലായിട്ട് എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ Shanavas എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് ഷാനവാസിൻ്റെ വർത്തമാനം. ഷാനവാസിന് എന്തായാലും ജയിക്കാൻ വേണ്ടി ഇനിയും ബിൻസിയുടെ കാര്യം എടുത്തിടുമെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഒരു ഗെയിം സ്ട്രാറ്റജിയും ആകാം, എല്ലാം പേഴ്സണൽ ഗ്രഡ്ജായിട്ട് എടുത്തത് കൊണ്ട് മാത്രമായിരിക്കില്ല Shanavas ഇങ്ങനെ പറയുന്നത്. ശരത്തിൻ്റെ വീക്ക്നെസ് ആയിരിക്കാം ഫാമിലി. അപ്പോൾ ഫാമിലീനെ പറഞ്ഞാൽ Sarath വീക്കാകും, അങ്ങനെ Sarath എന്ന് പറയുന്നൊരു പ്ലെയറെ ഔട്ടാക്കാം എന്നുള്ളൊരു കാൽക്കുലേഷനും ചിലപ്പം ഷാനവാസിനുണ്ടാകാം. എന്തായാലും ഇപ്പോൾ ഷാനവാസിൻ്റെ പ്ലാനിങ് ഇതൊക്കെയാണ്. കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായി വീണ്ടും വരാം.